ഹായ്, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതിവിശിഷ്ടമായ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതൊരു മലയാളിയും കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് കടന്നു ചെല്ലുന്നത്. ശ്രീ അനന്ത പത്മനാഭസ്വാമി ക്ഷേത്രം. ചിലയിടങ്ങളിലേക്ക് നമ്മളെത്തുമ്പോൾ എന്തേ ഇത്ര വൈകി ഇങ്ങോട്ടെത്താൻ എന്നുള്ള സന്ദേഹം നമ്മളെ വല്ലാതെ വലക്കാറുണ്ട്. അതുപോലെ ഒരു നിമിഷത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും ഇവിടെ വന്നപ്പോൾ ദർശന ഭാഗ്യം എന്നൊക്കെ പറയുന്നത് പോലത്തെ ഒരു സംഭവം ഉണ്ടായി. തന്ത്രി പറഞ്ഞത് നിങ്ങൾക്ക് വളരെ ഭാഗ്യം ഉണ്ട് ഇത് ദർശിക്കാനായത് എന്നാണ് പറഞ്ഞത്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. അതിനു മുമ്പേ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ചിലത് പറയാം. ഇവിടെ മഞ്ചേശ്വരം താലൂക്കിലെ കുമ്പള എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം. ഒരു സംശയം നിങ്ങൾക്ക് ജനിക്കാം, ഇതെന്താണ് അനന്തപത്മനാഭ ക്ഷേത്രം, അത് തിരുവനന്തപുരത്തല്ലേ എന്ന ഒരു സന്ദേഹം ഉണ്ടാകാം. എന്നാൽ ആ ക്ഷേത്രവും ഈ ക്ഷേത്രവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. അതെന്താണെന്ന് നമ്മൾക്ക് വരും കാഴ്ചകളിലൂടെ നിങ്ങളോട് പറയാം. തിരുവനന്തപുരത്തുള്ള അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം ഇവിടെയാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നമുക്ക് ഊട്ടുപുരയുടെ സ്ഥിതി ഒന്ന് കാണാം. എന്തായാലും ഭക്ഷണത്തിൻ്റെ സമയം ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. 108 വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഇത് എന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്ര സമുച്ചയം ഏകദേശം 2 ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത്തരം ക്ഷേത്രങ്ങളിൽ ഒത്തിരി ഐതിഹ്യ കഥകളുണ്ടാകും. നമുക്കൊരു കഥയുമായി മുന്നോട്ട് പോകാം. ഇവിടെയാണത്രേ വില്വമംഗലം ദിവാകരമുനി തപസ് അനുഷ്ഠിച്ചത്. ഒരിക്കൽ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ കുട്ടിയായി പ്രത്യക്ഷപ്പെടുകയും അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു അനാഥനാണെന്ന് പറയുകയും ചെയ്തു. കുട്ടിയോട് അനുകമ്പ തോന്നിയ വില്വമംഗലം തൻ്റെ കൂടെ താമസിച്ചു കൊള്ളുവാൻ അനുവാദം കൊടുക്കുകയും ചെയ്തു. കുട്ടി പറഞ്ഞു, ഞാൻ താമസിക്കാം, പക്ഷേ അങ്ങിൽ നിന്ന് എനിക്ക് അപമാനം എന്തെങ്കിലും ഉണ്ടായാൽ ഉടൻ ഞാൻ ഇവിടം വിട്ട് പോകും എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒപ്പം വളരെ കാലം കുട്ടി കഴിയുകയും കുട്ടിയുടെ കുസൃതികൾ പിന്നീട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാവുകയും അവർ തമ്മിൽ ഇഷ്ടക്കേട് സംഭവിക്കുകയും ചെയ്തു. ഇനി തന്നെ കാണണമെങ്കിൽ സർപ്പദേവനായ അനന്തൻ്റെ വനമായ അനന്തൻ കാട്ടിലേക്ക് വരിക എന്ന് ഒരു വരവും കൂടി കൊടുത്ത് കുട്ടി അവിടുന്ന് അപ്രത്യക്ഷനായി. കുട്ടി അപ്രത്യക്ഷനായ സ്ഥലത്തെ ഗുഹയിലൂടെ നടന്ന് അദ്ദേഹം
കടൽക്കരയിലെത്തി.
അവിടുത്തെ ഇലപ്പമരത്തിൽ അപ്രത്യക്ഷനായ കുട്ടിയെ വില്വമംഗലം കണ്ടു. സർപ്പത്തിൻ്റെ മുകളിൽ കിടക്കുന്ന മഹാവിഷ്ണുവിൻ്റെ വിശ്വരൂപം. ഈ തടാക ക്ഷേത്രത്തിലെ മറ്റൊരു സംഭവം നിങ്ങളോട് പറയാമെന്ന് ഞാൻ പറഞ്ഞു. അത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു മുതല ഉണ്ടായിരുന്നു ഈ തടാകത്തിൽ. ഈ തടാകത്തിലൊക്കെ പണ്ട് ഭക്തർ കുളിക്കുമായിരുന്നു. പക്ഷേ ഈ മുതല ഒരിക്കലും ആരെയും ഉപദ്രവിച്ചിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ബാബിയ എന്നായിരുന്നു അത്രേ ഈ മുതലയുടെ പേര്. 1945 ബ്രിട്ടീഷ് സൈന്യം ഇവിടെ നിലയുറപ്പിച്ചപ്പോൾ ഒരു സൈനികൻ നമ്മുടെ ബാബിയായെ വെടിവെച്ച് കൊന്നുവെന്നും പിന്നീട് ആ സൈനികൻ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടുവെന്നും പറയപ്പെടുന്നു. പിന്നീട് മറ്റൊരു മുതല ഇവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അതാ ആ ക്ഷേത്രത്തിൻ്റെ ആ കുളത്തിനും അരികത്തുള്ള ആ സ്ഥലത്ത് കിടക്കുന്നതാണ് നമ്മുടെ മുതല ആശാൻ. വളരെ അപൂർവമായിട്ട് മാത്രമേ അതിങ്ങനെ കരയിൽ വന്ന് കിടക്കാറുള്ളൂ എന്നാണ് തന്ത്രി പറഞ്ഞത്. എന്തായാലും അതിനെ കാണാനുള്ള ഒരു ഭാഗ്യം സിദ്ധിച്ചു. സുഹൃതം. പോകാനുള്ള സമയമായി. മറ്റൊരു കാഴ്ചയിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.